Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് കൊല്ലം കല്യാൺ സിൽക്സിലാണ്. അപ്പോൾ Kids സെക്ഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. Kalyansilksിൻ്റെ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ Kids സെക്ഷൻ ഉള്ളത്. അപ്പോൾ Kids സെക്ഷനിൽ 3 in 1 combo offer നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ക്യൂട്ട് Christmas collections വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് Christmas collections കാണിച്ചു തരാം. അതിനോടൊപ്പം തന്നെ 3 in 1 combo offer കളക്ഷൻസും. ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത് നല്ലൊരു ക്യൂട്ട് കളക്ഷനാണ്. എന്ത് ഭംഗിയല്ലേ, നല്ല രസമുണ്ട്. ഇപ്പം നല്ല ക്യൂട്ടായിട്ട് ചേർച്ചിലൊക്കെ ആയിട്ട് ഇട്ടും കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. വാവയ്ക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ഈ റെഡ് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്നത്. ഒരു ക്യൂട്ട് വൺ. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് 899 റുപ്പീസാണ് വരുന്നത്. ബട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ആൻഡ് ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആൻഡ് ഇതിൻ്റെ കുറച്ചും കൂടി സൈസ് വലുതായിട്ടുള്ളതുമുണ്ട് കണ്ടോ. അതിന് വരുമ്പോഴത്തേക്ക് ദേ ഇതൊക്കെ വരുമ്പം ഈ ഒരു ഫാൻസി ഫ്രോക്കൊക്കെ ഇത് എത്ര വയസ്സുള്ള കുട്ടികൾക്കൊക്കെ?
ഇത് 2.5-3 വയസ്സൊക്കെ.
ആ ഓക്കെ, 2.5-3 വയസ്സിനൊക്കെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഒരെണ്ണമാണ് കേട്ടോ. ഈ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോംബോയിൽ ഞാൻ വന്നപ്പോഴേ കണ്ടതാണ്. ബട്ട് നല്ല രസമുണ്ട്, എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി ഞാൻ വേറെയും കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അയ്യോ, അതും ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ 3 in 1 കോംബോയും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ബട്ട് ഈ ഒരു ക്യൂട്ട് കളക്ഷൻസ് കാണിച്ചു തന്നിട്ട് കാണിച്ചു തരാം. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എന്തോ ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഇങ്ങനെ ഹിപ്പോഷനിലൊക്കെ നല്ല പേൾസും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ആൻഡ് കുഞ്ഞ് സ്ലീവ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, കൊള്ളാം. ഇതിന് റേറ്റ് വരുമ്പം 849 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ബട്ട് ക്യൂട്ട് വൺ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് കുറച്ചും കൂടി വലിയ കുട്ടികളുള്ളവർക്കും ഉണ്ട് കേട്ടോ. നോക്കി, റെഡ് ആൻഡ് വൈറ്റ് കോംബോയിൽ വരുന്ന നല്ല ക്യൂട്ട് വൺ, നല്ല ഭംഗിയുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ദേ നോക്കിക്കേ, അടിപൊളി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഇപ്പൊ കാണിച്ച കളക്ഷൻസിൽ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇത്. ഇനി വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്തത് വൈറ്റിനകത്ത് ഹിപ്പ് പോർഷനിൽ മാത്രമായിട്ട് റെഡ് കളർ ഒരു മുത്തൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വൈറ്റ് നോക്കിയിട്ട് അങ്ങനെ വരുന്നവർക്കുള്ള ഒരു കളക്ഷനാണിത്. ആ ഹിപ്പ് പോർഷനിൽ ആ ഒരു റെഡ് കളർ കയറി വന്നപ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ ക്യൂട്ട്നെസ് അതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കുറച്ചും കൂടി വേറൊരു രീതിയിലും വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് കുറേ കൂടി നല്ല ഭംഗിയുണ്ട്. അതെന്ന് വെച്ചാൽ ത്രെഡ് വർക്കാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ റെഡ് കളർ പേൾസ് വരുന്നുണ്ട്. ആൻഡ് ആ ഒരു ഫ്രോക്കിൻ്റെ ബോട്ടം പോർഷനായിട്ടും ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് കളറിൽ ആ ഒരു ത്രെഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. കൊള്ളാം. ഇത് രണ്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്, കാരണം രണ്ടും നല്ല ഭംഗിയുണ്ടേ. ഇനി അടുത്ത ഒരെണ്ണം. അയ്യോ, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് വൺ. ഇതാണ് അപ്പോൾ ഇതിലും എനിക്ക് മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ളത്. ബാക്ക് പോർഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് വൈറ്റിനകത്ത് ആ റെഡ് കളർ കയറി വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഷോൾഡർലെസ് ആണ്. പിന്നാണെന്നുണ്ടെങ്കിൽ ഇതാ ആ ഒരു നെക്ക് പോർഷൻ്റെ പാർട്ടിൽ ഈ ഒരു ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ആൻഡ് പേൾസ് കൊടുത്തിട്ടുണ്ട്. നടുക്ക് നല്ലൊരു സ്റ്റോണും ഒക്കെ കൊടുത്തിട്ട് ഒരു ഗ്ലാമർ ആയിട്ടുള്ള ഒരു ഐറ്റം. ഓക്കെ, നിങ്ങൾ തന്നെ ചൂസ് ചെയ്തോളൂ ഇതിലേത് വേണം എന്നുള്ളത്. ഓൺലൈൻ Shopping ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ നമ്പരൊക്കെ കൊടുക്കുന്നുണ്ട്. അയ്യോ, അപ്പോൾ ഇത് വേറെ ഒരെണ്ണം. ഇതിപ്പോൾ കൺഫ്യൂഷൻ ആവും കേട്ടോ. നല്ല നല്ല ക്രിസ്മസ് ഐറ്റംസ്. ഇതൊരു ബട്ടർഫ്ലൈ, അതായത് നിങ്ങളുടെ ബട്ടർഫ്ലൈ മക്കൾസിന് പറ്റിയൊരു ബട്ടർഫ്ലൈ ഫ്രോക്ക് കൊള്ളല്ലേ. ആ ഒരു ബട്ടർഫ്ലൈനകത്ത് വൈറ്റ് സ്റ്റോൺ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ലുക്ക്, അടിപൊളി. ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്, നല്ലൊരു സ്പെഷ്യൽ ലുക്കിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിങ്ങനെ അധികം ഷോപ്പിൽ മിക്കവാറും കാണാൻ ചാൻസ് കുറവാണ്. അതായത് ഒരു നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ക്ലാസ് ലുക്കിൽ വരുന്ന നല്ലൊരു വൈറ്റിനകത്ത് റെഡ് കളർ ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു ബട്ടർഫ്ലൈ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ക്യൂട്ട് വൺ. കൊള്ളാം. ആ ഒരു നെക്കിൻ്റെ ആ ഒരു ലുക്കും ഒക്കെ ആയിട്ട് നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. അതേ ഫ്രോക്ക് ഞാൻ തിരിച്ചിടാൻ നേരത്ത് ഇതിൻ്റെ ഇടയിൽ വീണ്ടും വൈറ്റിൻ്റെ നല്ല അടിപൊളി ഒരു കളക്ഷൻ കണ്ടു. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ ഒരു റെഡ് കളർ വേണം കൂടി കാണിച്ചു തരാം. ഇത് നോക്ക്, അടിപൊളിയായിട്ടില്ലേ? ഈ ഒരു വൈറ്റിനകത്ത് ഈ ഒരു റെഡ് കളർ പേൾസ് വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആൻഡ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹിപ്പ് പോർഷനിൽ ഒരു റിബൺ മോഡലിലൊക്കെ കൊടുത്തിട്ട്, അയ്യോ നല്ല ലെയേഴ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ലെയറിൽ, ഫസ്റ്റ് ലെയറിൽ ആ ഒരു റെഡ് കളർ ആ ഒരു ത്രെഡ് ബോർഡർ വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട്. ഒരു ക്യൂട്ട് വൺ. ഇതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. 899 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്താണ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പാർട്ടി വെയർ ആയിട്ട് അല്ലാതെ തന്നെ ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ക്രിസ്മസിൻ്റെ അന്ന് കുട്ടികളെയൊക്കെ നല്ല കുളിപ്പിച്ചൊക്കെ ഒരുക്കിയതിന് ശേഷം ഒരു കംഫർട്ടായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ചേർച്ചിലൊക്കെ പോകാൻ നേരത്തെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റവും. ഇനി വേറെയും കാണിച്ചു തരാം.
ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു പാറ്റേണിൽ വരുന്നതാണ്. ബട്ട് ക്യൂട്ട് വൺ, റെഡ് കളറിൽ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുമ്പോഴത്തേക്ക് സെയിം റേറ്റ് തന്നെയാണ്, 849 റുപ്പീസ് തന്നെയാണ് വരുന്നത്. ബട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. നെക്സ്റ്റ് വൺ ഞാൻ കാണിച്ചു തരുന്നത് അക്കോബ കളക്ഷനിൽ വരുന്നതാണ്. നല്ലൊരു ക്യൂട്ട് വൺ, വൈറ്റിൽ വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ഐറ്റം. ഓക്കെ, ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 895 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. ആ ഹിപ്പ് പോർഷനിൽ ആ ഒരു ബെൽറ്റ് വന്നിരിക്കുന്നത് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ തന്നെ രാവിലെ കുളിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ അക്കോബയുടെ മറ്റൊരെണ്ണമാണ്. ചെറിയ സ്ലീവൊക്കെ കൊടുത്തിട്ട് ഒരു ക്യൂട്ടായിട്ടുള്ള ഐറ്റം, നല്ല കംഫർട്ടായിരിക്കും. പിന്നെ കുറേ നല്ല കളക്ഷൻസ് ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ക്രിസ്മസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനൊക്കെ കുട്ടികൾക്ക് ഇട്ടിട്ട് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷനാണേ. നല്ല തട്ട് തട്ട് ഫ്രോക്കായിട്ട് വന്നിട്ടുള്ളത് കൊള്ളാം. നല്ലൊരു ക്യൂട്ട് ഫ്രോക്ക്. 2750 റുപ്പീസാണ് ഈ ഒരു ക്യൂട്ട് ഫ്രോക്കിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഇത് ഇതാ നോക്കി, ബാക്ക് ലുക്കൊക്കെ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ലൊരു ക്യൂട്ട് വൈറ്റ് ഫ്രോക്ക്. ഇനി അടുത്ത് വീണ്ടും നമുക്ക് റെഡിൻ്റെ ഒരു ക്യൂട്ട് കളക്ഷൻ കാണാവേ. ഇത് വരുമ്പോഴത്തേക്ക് റേറ്റ് 1090 റുപ്പീസാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. കൊള്ളാം. നമ്മൾ മോസ്റ്റ്ലി എപ്പോഴും ഒക്കെ മിക്കവാറും എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന ഒരു മോഡൽ തന്നെയാണിത്. ഇനി നമുക്ക് വീണ്ടും വൈറ്റിൻ്റെ ആ ഒരു കളക്ഷനിലോട്ട് തന്നെ പോകാവേ. ഇതൊരു വെറൈറ്റി വൺ ആണ്. ആ ഒരു ഷോൾഡർ പോർഷനിൽ വന്നിട്ട് നല്ലൊരു ഫ്ലോറൽ മോഡലിൽ പേൾസും ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഷോൾഡർ പോർഷനിലുള്ള ആ ഒരു വർക്ക് തന്നെയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഹൈലൈറ്റ്. ആൻഡ് കൊള്ളാം. ഹിപ്പ് പോർഷനിൽ ഇതാ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം. പിന്നെ എപ്പോഴും നമ്മൾ കാണുന്ന ടൈപ്പ് ഒരു മോഡലാണ് ഇതാ ഇത് വന്നിട്ട് കണ്ടോ. ഇത് അത്യാവശ്യം ഒരു ഫാഷൻ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഇവിടെ ഒരു മിററും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ആ ഷോൾഡർ പോർഷനിൽ വരുന്നത് 949 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റമാണ്. ആ ഷോൾഡർ പോർഷനിലുള്ള ആ ഒരു സീക്വൻസ് വർക്ക്, പേൾസ്, ആ ഒരു ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കൊള്ളാം. ആ ഒരു നെക്കും ഒക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തൊരു ക്യൂട്ട് വൺ കാണിച്ചു തരാം. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ദാ ഇത് കണ്ടോ.
കൊള്ളാലോ, ഇത് നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി വൺ ആയിട്ടുണ്ട്. ആ ഒരു വൈറ്റ് കളറിൽ ആ ഒരു green and red colour thread work വന്നിരിക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പം 1000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ആൻഡ് ബാക്ക് പോർഷൻ ലുക്കൊക്കെ വന്നിട്ട് കണ്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. നമ്മളിപ്പോൾ കണ്ടത് നമ്മുടെ കിഡ്സിന് വരുന്ന നല്ല അടിപൊളി ക്രിസ്മസ് കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി ഫ്രോക്സ് ഇനിയും വേറെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാം എടുത്ത് കാണിച്ചിട്ടില്ല, കുറച്ച് കളക്ഷൻസ് ആണ് നിങ്ങളെ എടുത്ത് കാണിച്ചു തന്നത്. അതായത് നല്ല ബേബീസിനെ പറ്റി ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാവേ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതേപോലെ ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. അയ്യോ, ഇത് കാണിച്ചു തരാതെ എങ്ങാനും ഞാൻ ഇരുന്നിരുന്നെങ്കിലോ. നോക്കിക്കേ, ക്യൂട്ട് വൺ ബേബീസിനെ പറ്റി അടിപൊളി ക്രിസ്മസിന്. ആൻഡ് ഇതും അടിപൊളിയായിട്ടുണ്ട്. ഇതിലേതാ ഫേവറേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്, കാരണം രണ്ടും ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ ചിലപ്പോൾ ഇത് തന്നെ കാണിച്ചു തന്നേനായിരുന്നേനെ. കാരണം അത്രയും ഗ്ലാമർ ആയിട്ടുണ്ട് ആ ഒരു സ്റ്റോൺ വർക്കും. ഓ അടിപൊളി. ഇത് വരുമ്പോൾ 699 രൂപയല്ലേ ഇതിൻ്റെ റേറ്റ്. ഇത്രയും ബ്യൂട്ടിഫുൾ ഫ്രോക്കിന് നല്ല റേറ്റ് കുറവാണ്. ഇതും ആ ഒരു സെയിം റേറ്റിൽ തന്നെ വരുന്നതാണ്. അയ്യോ, കുഞ്ഞു വാവകൾ ഇതിട്ടും കൊണ്ടിരിക്കുന്നതാണ്. എന്ത് ചന്തമായിരിക്കല്ലേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ വേറെ ഉണ്ടോന്ന് നോക്കട്ടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ ക്രിസ്മസ് സ്റ്റിക്കും ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഭയങ്കര കംഫർട്ട്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. അവിടെ കുറേ കളക്ഷൻസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ എടുത്ത് കാണിക്കുന്നില്ല, എന്നൊരു രസം കാണത്തില്ല. എല്ലാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു എന്താ കാണാനൊരു കൗതുകം വേണ്ടേ. സോ അപ്പം ഞാൻ ഇത്രയും കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ബോയ്സിന് പറ്റിയ ക്രിസ്മസ് കളക്ഷൻസ് ആണ് ഇവിടെ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളത്, അതായത് ക്രിസ്മസ് പപ്പയും റെയിൻഡിയറും ആയിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ ഗ്രീൻ കളറിലുണ്ട്, വൈറ്റ് കളറിലുണ്ട്. ക്യൂട്ടായിട്ടുണ്ട് ഈ ഒരു കളക്ഷൻസ്. കൊള്ളാല്ലേ? നിങ്ങൾക്ക് വൺ സൈഡ് വൈറ്റ് കളറും അതേപോലെ അതർ സൈഡ് നമ്മുടെ ക്രിസ്മസ് പപ്പയുടെ ആ ഒരു ഇതുമായിട്ടാണ് ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേ അതും അവൈലബിൾ ആണ്. ഇതിന് വരുമ്പോൾ 550 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മുടെ സ്നോമാനും ഒക്കെ ആയിട്ടുള്ള ആ ഒരു കളക്ഷൻ വരുമ്പോഴത്തേക്ക് 999 റുപ്പീസാണ് വരുന്നത്. അത് ഒരു വയസ്സുള്ള കുട്ടിക്ക്, പിന്നെ കുറച്ചും കൂടി 6 വയസ്സുള്ള കുട്ടിക്ക്, അങ്ങനെയുള്ള ആ ഒരു ഇതിൽ അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി വൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ വൈറ്റിൻ്റെ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഗ്രീനിൽ കിടക്കുന്നത് കണ്ടു. ഗ്രീനിൽ ഇത് ക്രിസ്മസ് പപ്പയുടെ ആ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ റെഡ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നു. ക്രിസ്മസ് പപ്പയുടെ പ്രിൻ്റ് കൊടുത്തിട്ടുള്ളത് മാത്രമല്ല ഉള്ളത്, ഞാൻ കാണിച്ചു തരാം. സ്നോമാൻ്റെ ആ ഒരു ഇതും കൊടുത്തിട്ടുള്ളതും ഒക്കെ തന്നെ ഉണ്ട്. കൊള്ളാമല്ലോ, ആ ഒരു പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട്. 1499 റുപ്പീസാണ് റേറ്റ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് 14 വയസ്സുള്ള കുട്ടികളുടെ ആ ഒരു ഷർട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതിൻ്റെ പല സൈസസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ ക്രിസ്മസ് പപ്പയും റെയിൻഡിയറും ആയിട്ടുള്ളതും പല സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് റെഡിൻ്റെ തന്നെ ക്രിസ്മസ് പപ്പയുടെ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ളത് മാത്രമുണ്ട്. ഓക്കെ, അപ്പോൾ റെഡ്, ഗ്രീൻ, വൈറ്റിലൊക്കെ വരുന്ന നല്ല കളക്ഷൻസ് വൈറ്റിലും വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വൈറ്റിൽ വരുമ്പോഴത്തേക്ക് ഇതാണ് ലുക്ക് വരുന്നത്. ഇനി ഒരു റെഡ് കളറിൽ സാന്റാ ബേബി എന്ന് എഴുതിയ ആ ഒരു ടീഷർട്ട്സും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഈ ഒരു ടീഷർട്ട് വരുമ്പോഴത്തേക്ക് റേറ്റ് 299 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലോ റേറ്റിന് നിങ്ങൾക്ക് സാന്റാ ബേബി എന്ന് എഴുതിയ നല്ല അടിപൊളി ഒരു ടീഷർട്ട് അവൈലബിൾ ആണ്. പല സൈസസിലുണ്ട്. ആൻഡ് വൈറ്റ് കളറിൽ ഈ ഒരു സ്നോമാൻ്റെ, അതേപോലെ തന്നെ റെഡ് ഗ്രീൻ കളറിലൊക്കെ തന്നെ ഈ ഒരു പ്രിൻറ്റ് വരുന്നതുണ്ട്. വൈറ്റിൽ തന്നെ ക്രിസ്മസ് പപ്പയുടെ ആ ഒരു പ്രിൻറ്റ് വരുന്നതുമുണ്ട്. ഇതെന്ന് പറയുമ്പം ഒരു 8 വയസ്സുള്ള കുട്ടിയുടെ ഒരു ഷർട്ടാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ഷർട്ട് സൈസാണ് കാണിച്ചു തന്നത്. 1199 റുപ്പീസാണ് റേറ്റ് വന്നിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ Kalyansilks Kids സെക്ഷനിലും 3 in 1 combo offer നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ന്യൂ ബോൺ ബേബീസിന് 3 പീസസിന് ₹599 ആകുന്നതിൻ്റെ കളക്ഷൻസ് ആണ് കാണിച്ചു തരുന്നത്. ഇതെല്ലാം ആ ഒരു 3 in 1 കോംബോയിൽ വരുന്ന കളക്ഷൻസ് ആണ്. ബാക്ക് ലുക്കൊക്കെ വന്നിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ, ബേബീസിനൊക്കെ പറ്റിയ. ഇനി ഗേൾസിനാണെന്നുണ്ടെങ്കിൽ ദേ കണ്ടോ, വാവക്കുട്ടികൾക്ക് പറ്റിയ അടിപൊളി കളക്ഷൻ പല മോഡൽസിലുണ്ടേ. ഇതൊക്കെ തന്നെ മൂന്നെണ്ണത്തിന് 599-ൻ്റെ കളക്ഷൻസ് ആണ്. ഇതൊക്കെ കണ്ടോ, ചെറിയ ഷോർട്സും ഇതൊക്കെ ആയിട്ട് വരുന്നത്. നല്ലൊരു peach shade and white colour കോംബോയിൽ വരുന്നുണ്ട്. ആൻഡ് ബാക്കിൽ ഫ്രണ്ട്സ് ഫോർ എവർ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുള്ള നല്ല അടിപൊളി ഒരെണ്ണം. അതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ബ്ലൂ കളറിൽ ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഗേൾസിൻ്റെ കോട്ടൺ ഫ്രോക്കിൻ്റെ ആ ഒരു 3 in 1 combo കാണാവേ. 3 in 1 combo ഓഫറിൻ്റെ കാര്യം പറഞ്ഞു, കുട്ടികളുടെ കോട്ടൺ ഫ്രോക്കിൻ്റെത്. അതെന്ന് പറയുമ്പോൾ മൂന്നെണ്ണത്തിന് 699 രൂപ റേറ്റിൽ വരുന്നതാണ്. ഇത് ഇതേ നല്ലൊരു ക്യൂട്ട് കളറാണ്. ക്യൂട്ട് എന്ന് വെച്ചാൽ ക്യൂട്ടായിട്ടുള്ള ഒരു കളർ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് പിന്നെ അറിയാമല്ലോ, കോട്ടൺ ആയതുകൊണ്ട് കുട്ടികൾക്ക് നല്ല കംഫർട്ടായിരിക്കും.
ഇതൊരു ഗ്രീൻ കളറിൽ വരുന്നതാണ്. എനിക്ക് ഇതിനെക്കാട്ടി കുറേ കൂടി ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരു പാറ്റേൺ നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, ദാ നല്ല കംഫർട്ടായിരിക്കും. ആൻഡ് ഇതിൻ്റെ ലുക്കും കൊള്ളാം, ആ ഒരു കളർ Combo കൊള്ളാം, എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ട്. ദാ ഇതൊക്കെ ആ ഒരു മൂന്നെണ്ണത്തിന് 699 രൂപയുടെ ആ ഒരു കളക്ഷനിൽ വരുന്ന കോട്ടൺ ഫ്രോക്കുകളാണ് കേട്ടോ. കൊള്ളാലോ. വേറെയൊക്കെ ഉണ്ട് മോഡൽസ്. അപ്പം ഞാൻ എന്തായാലും ഇത്രയും കാണിക്കുന്നുള്ളൂ, കാരണം നമുക്ക് അടുത്തതും കൂടി നോക്കാം. ഇത് ആ മൂന്നെണ്ണത്തിന് 699 രൂപയിൽ വരുന്ന കളക്ഷനാണ്. പക്ഷേ ഇത് കൊള്ളായിരുന്നു, അപ്പം ഞാൻ അതെടുത്ത് വീണ്ടും കാണിച്ചു തന്നതാണ്. വേറെയൊക്കെ ഉണ്ട് കേട്ടോ പാറ്റേൺസിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത Combo ആണ്. അടുത്ത Combo എന്ന് പറയുമ്പോൾ മൂന്നെണ്ണത്തിന് കോട്ടൺ ഫ്രോക്ക് തന്നെയാണ്, 1199 രൂപയുടെ കളക്ഷനാണ്. ഇതൊക്കെ തന്നെ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്. കൊള്ളാമല്ലോ, ക്യൂട്ട് വൺ, നല്ലൊരു ലൈറ്റ് കളേർഡ് വൺ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ലൈറ്റ് കളേർഡ് വൺ. വേറെ മോഡൽസ് ഒക്കെ തന്നെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തന്നെ ആ ഒരു 3 in 1 കോംബോയിൽ വരുന്ന നല്ല ഉഗ്രൻ കോട്ടൻ്റെ ആ ഒരു കളക്ഷൻസ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കളക്ഷൻസ് കിടപ്പുണ്ട് കേട്ടോ. എടുത്ത് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട്. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതിൽ വരുന്നതാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു മൾട്ടി കളേർഡ് വൺ. പിന്നെ ദേ, അയ്യോ ഇത് കൊള്ളാം. ദാ ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ 3 in 1 കോംബോയിൽ വരുന്നതാണ്. കൊള്ളാവേ. ഒരെണ്ണം മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ 499 രൂപ കൊടുക്കേണ്ടി വരും. മൂന്നെണ്ണത്തിനാണ് 1199 രൂപ വരുന്നത് കേട്ടോ. ദാ ഇതൊക്കെ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്, ഒരു കോട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. കൊള്ളാമല്ലോ, കൊള്ളാം, ഭംഗിയുണ്ട്. ഇങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം എടുത്ത് കാണിക്കാൻ നിന്നോ ഒരുപാടുണ്ട്. ദാ ഇതുമെല്ലാം അതിനകത്ത് വരുന്നതാ, കണ്ടോ? കൊള്ളാം. ഇനി അടുത്ത Combo നമുക്ക് നോക്കാം.
ഇതെല്ലാം ആ Combo ഓഫറിൽ വരുന്നതാണ്. ആ ഒരു 3 in 1 combo ഓഫറിൽ നല്ല ബ്യൂട്ടിഫുൾ ഫ്രോക്ക് ഐറ്റംസ് ആണ് കേട്ടോ ആ ഒരു Combo ഓഫറിലുള്ളത്.
അടുത്ത Combo വരുന്നത് ഗേൾസിൻ്റെ പലാസോ സെറ്റ്സിലാണ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് മൂന്നെണ്ണത്തിന് 599 രൂപ റേറ്റിലാണ് വരുന്നത്. ഇതാണ് ആ ഒരു കോംബോയിൽ വരുന്ന പലാസോ സെറ്റ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ ആ ഒരു മൂന്നെണ്ണത്തിന് 599 രൂപയുടെ കോംബോയിൽ വരുന്ന പല കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള കളേഴ്സ് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, എന്ത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളാമല്ലോ.
അപ്പം മൂന്നെണ്ണത്തിന് 599 റുപ്പീസാണ്. ഇനി അതേപോലെ തന്നെ ടീഷർട്സിലും Combo ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗേൾസിലെ പലാസോയിലുള്ളതുപോലെ തന്നെ ടീഷർട്സിലെ Combo വരുമ്പോഴത്തേക്ക് മൂന്നെണ്ണത്തിന് 449 രൂപയാണ്. ആ ഒരു ടീഷർട്സ് Combo എന്ന് പറയുമ്പം റെഡ് കളറിൽ, ബ്ലൂ, ഇതെന്താണ്, ഏതോ ഒരു ആഷ് കളറോ slate colour, grey colour, <laughs> okay grey കളറിൽ, then blue കളറിൽ, അങ്ങനെ പല പല കളേഴ്സിൽ ടീഷർട്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് കുഞ്ഞു കുട്ടികൾക്കും ആ ഒരു കോംബോയിൽ ഇതേ ക്രിസ്മസ് പപ്പയുടെ അതൊക്കെ വന്നിട്ടുള്ളതുണ്ട്. അതിൻ്റെ പല കളേഴ്സ് കുഞ്ഞു കുട്ടികൾക്കുണ്ട്. പിന്നെ ഇതേ ഇങ്ങനത്തെ ഐറ്റംസും ആ ഒരു കോംബോയിൽ തന്നെ വരുന്നുണ്ട്, കണ്ടോ. അപ്പോൾ ഇതെല്ലാം ആ കോംബോയിൽ വരുന്നതാണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. യെല്ലോ കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ കളർ, ഇതെല്ലാം ഈ ഒരു കോംബോയിൽ വരുന്നതാണ് കേട്ടോ. അതായത് മൂന്നെണ്ണത്തിന് 449 രൂപയുടെ കോംബോയിൽ വരുന്നതാണ് ഇതൊക്കെ. ഓക്കെ, ഇനി നിങ്ങൾ ക്രിസ്മസിന് റെഡും വൈറ്റും അങ്ങനെയുള്ള കോമ്പിനേഷനിലല്ലാതെ ഉള്ള ഫ്രോക്സ് ഐറ്റംസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ തന്നെ ആ ഒരു കളക്ഷൻസിൽ വരുന്നതാണ്. ഇവിടെ buy 3 and more at 50% discount ഇങ്ങനെയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് വല്ല ഓഫറും വല്ലതും ഉള്ളതാണോ എന്ന്. ഇത് നമ്മുടെ പെപ്പർമിൻറ്റ് ബ്രാൻഡിൻ്റെ ആണ്. ഇതിൻ്റെ Offer എങ്ങനെയാണെന്ന് അറിയാവോ? മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 50%, രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 40% ആൻഡ് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ 30% ആണ് ഡിസ്കൗണ്ട് വരുന്നത്. ആൻഡ് എൻ്റെ കയ്യിലൊരു ക്യൂട്ട് എന്ന് വെച്ചാൽ ക്യൂട്ടായിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അയ്യോ, ആ സ്കേർട്ട് ഉണ്ടോ, എന്ത് ക്യൂട്ടായിട്ടുണ്ട്. ആൻഡ് ടോപ്പ് വൺ അടിപൊളി. ആൻഡ് ഇതിലും ഗ്ലാമർ ആയിട്ടുള്ള അടുത്തൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇതും സ്കേർട്ട് ആൻഡ് ടോപ്പ് തന്നെയാണ്. ഈ ഒരു കുട്ടി പാവാട ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓ, എന്താ ഭംഗിയല്ലേ. ദേ ക്രിസ്മസിന് ഇതാ ഇത് വാങ്ങിച്ചു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആൻഡ് മൂന്നെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ 50% ഡിസ്കൗണ്ട് ഉണ്ട്. നല്ല ക്യൂട്ട് കളക്ഷൻസ് പെപ്പർമിൻറ്റിൻ്റെത്. ഓ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാ. ഇതൊക്കെ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഫ്രോക്ക് ഐറ്റമൊക്കെ തന്നെ. പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം കുട്ടികൾ സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇടുന്നതാണ്. അപ്പം ഞാൻ അത് കണ്ട ഉടനെ നിങ്ങളെ കാണിച്ചു തന്നെ. ആൻഡ് ഒരെണ്ണം ഞാൻ ദേ ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടോ, കുട്ടി പാവാട ഇട്ടിട്ട് ഈ ബബ്ലു സോഡ കിടക്കുന്നതാണ്, നല്ല ഭംഗിയായിരിക്കും. കൊള്ളാല്ലേ? ഓക്കെ, ഞാൻ വേറെയും കാണിച്ചു തരാം. അതാ ഇതൊക്കെ തന്നെ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്. നല്ല ക്യൂട്ട്നെസ് ഉണ്ട്. കളർ ഒരെണ്ണമായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. അത് വരുമ്പോഴത്തേക്ക് 30% ഡിസ്കൗണ്ട് ആണ് വരുന്നത്. ഈ ഒരു സ്റ്റൈലിഷ് ലുക്കിൽ ഇതാ ഇവിടെ പിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇതിൻ്റെ സ്കേർട്ട് ആൻഡ് ടോപ്പ് തന്നെയാണ്, കണ്ടോ.
നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിൽ ക്രിസ്മസ് പ്രോഗ്രാം വരുന്നുണ്ട് അല്ലേ സ്കൂളിൽ? 22-നാണെന്ന് തോന്നുന്നു, അതോ 21-നൊക്കെ ഉള്ള പ്രോഗ്രാംസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക്, അയ്യോ ഇന്ന് ഞാൻ ഇട്ട് വരുമ്പോഴത്തേക്ക് നാളെ ഇടുമ്പോൾ 22 ആയി പോകുമല്ലോ, ഓ സോറി, 22-നൊക്കെ ക്രിസ്മസ് പ്രോഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേ നാളെ മറ്റന്നാളോ ഒക്കെ വന്നിട്ട് ഇത് നേരെ വന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ട് പൊയ്ക്കോളൂ കേട്ടോ. ഞാൻ നാളെ രാവിലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് സ്കൂളിൽ ആ ഒരു ക്രിസ്മസ് പ്രോഗ്രാമിന് ഇട്ട് കൊടുക്കാമല്ലോ. നല്ല കളക്ഷൻ, because നല്ല വെറൈറ്റി ആയിട്ട് മോഡലായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ട്രെൻഡി ആയിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ കളക്ഷൻ. നോക്കി, എനിക്കൊരു ക്യൂട്ട് വാവേനെ കിട്ടിയിട്ടുണ്ട്. എന്താ അടിപൊളി ലുക്കിലൊരു ബ്ലാക്ക് കളറിൽ സുന്ദരി കുട്ടിയായിട്ട് നിപ്പുണ്ട്. ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. വാവക്കുട്ടി ഇഷ്ടപ്പെട്ടാ ഇത്? ഈ മൂന്ന് പേര് നിന്നെ ഇവിടെ നിന്ന് കളിയാക്കിക്കൊണ്ട് നിൽക്കുക, ശരിയാണോ എന്ന് ചോദിക്കുന്നു. ദാ ഈ മൂന്നെണ്ണം ഈ വാവേനെ ഇവിടെ കളിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവര് അടിപൊളിയാണ് കേട്ടോ. ഇവരുടെ Dress സെലക്ഷൻ ഒക്കെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. അപ്പൊ അവർ സെലക്ട് ചെയ്തതാണ് ഈ ഒരു Dress. ഈ വാവയ്ക്ക് നല്ലതായിട്ട് ഭംഗിയുണ്ട്. അപ്പൊ ഞാൻ വന്ന് വീഡിയോ എടുത്തതാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് നിന്നിട്ട് എടുക്കുകയാണ് കേട്ടോ. ഈ വാവക്കുട്ടി ഭയങ്കര സ്മാർട്ടാണ്. ഇവിടെ ഓടി നടന്നിട്ട് ഓരോ ഡ്രസ്സും എടുത്ത് കാണിച്ച ടൈമിൽ അമ്മേനെ നല്ലതായിട്ട് വലയ്ക്കുന്നുണ്ടായിരുന്നു ഇവള്. പക്ഷെ അവളുടെ ഇഷ്ടം കറക്റ്റായിട്ട് പറഞ്ഞ് അവള് എടുപ്പിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ആരുടെ ഒരു പണി ഇവളുടെ അടുത്ത് നടക്കുന്നില്ലായിരുന്നു കേട്ടോ. ക്യൂട്ട് ബാവ. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
UKG സിയിൽ.
UKG സിയിൽ. ഏത് സ്കൂളിലാ?
മൗണ്ട്.
മൗണ്ട് കാർമല്ല. എൻ്റെ മോള് പഠിച്ചത് അവിടെയാ. ഓ, എൻ്റെ മോളുടെ സ്കൂളിലെ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ ഇത്. മൗണ്ട് കാർമലിൽ എൻ്റെ മോളും പഠിച്ചത് അവിടെ തന്നെയാണ്. സോ ആ ഒരു സ്കൂളിൽ മോള് തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പൊ സ്മാർട്ടായിരിക്കും, എക്സ്ട്രാ സ്മാർട്ടും ആയിരിക്കും. കാരണം എൻ്റെ മോൾ അത്രയും അടിപൊളിയാണ്. അടുത്ത സ്റ്റുഡൻസിനൊക്കെ പറഞ്ഞാൽ നല്ല സ്മാർട്ടാണ്. Thank you. ക്രിസ്മസിൻ്റെ അല്ലാതെ, അതായത് റെഡ് ആൻഡ് വൈറ്റ് കോംബോയിലല്ലാതെ കളക്ഷൻസ് നോക്കുന്നുണ്ടെങ്കിൽ അതും അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് 899 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ബട്ടർഫ്ലൈ ഇതൊക്കെ കൊടുത്തിട്ട് ഒരു സ്കൈ ബ്ലൂ കളറിൽ നല്ല വൈറ്റ് പേൾസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ. അങ്ങനത്തെ കുറേ നല്ല കളക്ഷൻസ് ആണ്. ഞാൻ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നല്ലൊരു ക്യൂട്ട് കളക്ഷനാണ്, നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇത് വന്നിട്ട്. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതൊരു വെറൈറ്റി വണ്ണാണ്, കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ ഹിപ്പ് പോർഷനിലൊക്കെ വന്നിട്ട് ആ ഒരു സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. കൊള്ളാം കൊള്ളാം കേട്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കൊരു മിററുണ്ട്, കാണിച്ചു തരാം. അടിപൊളിയായിട്ടുണ്ട്. ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കളറിൽ വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് സീക്വൻസ് പ്ലസ് ത്രെഡ് വർക്ക് ആണ് ഇടയിൽ വന്നിരിക്കുന്നത്, അതായത് ആ വൈറ്റ് കളറിൽ വന്നിരിക്കുന്നത്. ക്യൂട്ട് വൺ, കൊള്ളാട്ടോ.
ബാക്ക് ലുക്ക് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇതാണ്, അതായത് ചെറിയൊരു സാരി ലുക്ക് പോലെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷൻ കൊടുത്തിട്ട് കണ്ടോ, കൊള്ളാവേ. ബാക്ക് പോർഷൻ ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഐറ്റം. ആൻഡ് ഇതിൻ്റെ സ്ലീവ് ഒന്ന് തറയിൽ വീണ് നോക്കി. വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നുണ്ട് കണ്ടോ. കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കളക്ഷൻ കൊള്ളാം. അതൊരു വെറൈറ്റി ആയിട്ടുണ്ടോ. അയ്യോ, അടുത്തൊരു വെറൈറ്റി വൺ കണ്ടു. അതൊരു സാരി മോഡൽ ലെവലിൽ തന്നെയുള്ളൊരു ഫ്രോക്കാണ്. കൊള്ളാം കേട്ടോ, കൊള്ളാം. അയ്യോ, ഇതൊരു വെറൈറ്റി വൺ. ഇതെനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. വെഡിങ് ഫങ്ഷനൊക്കെ കുട്ടികൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരെണ്ണം ഞാൻ നല്ല രീതിയിൽ കാണിച്ചു തരാവേ. ഇതാണ് ലുക്ക് വരുന്നത്. കൊള്ളാലോ, നല്ല ഭംഗിയില്ലേ. ആൻഡ് വൺ സൈഡ് സ്ലീവ്ലെസ് ആയിട്ടും ഒരു സൈഡിൽ ഈ ഒരു ഷോൾഡർ പോർഷനിൽ ഇതാ ഈ ഒരു ക്യൂട്ട് ലുക്കിലാണ് വന്നിരിക്കുന്നത്. സംഭവം കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഇത് അടുത്തൊരു അടിപൊളി കളക്ഷനാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ 2 in 1 use ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു ജാക്കറ്റ് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്കായിട്ട് മാത്രമായിട്ടും ഇത് യൂസ് ചെയ്യാം, അല്ലേ? ഒരു ക്യൂട്ട് വൺ. ആൻഡ് ഇതുൾപ്പെടെ ആയിട്ട് നമുക്കിതാ ഇങ്ങനെയും നമുക്ക് സ്റ്റൈൽ ചെയ്യാം. കണ്ടോ, കൊള്ളാം. ആൻഡ് ബാക്ക് ലുക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ വരും. നല്ലൊരു ഉഗ്രൻ വൺ ആണ്. 2015 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ബട്ട് ക്യൂട്ട് വൺ എന്ന് വെച്ചാൽ ക്യൂട്ട് വൺ. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു Kids സെക്ഷനിൽ. ഞാൻ ഈ എന്താണ് ക്രിസ്മസിൻ്റെ കളക്ഷൻസ് മാത്രമായിട്ട് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത് കൊണ്ടാണ് അധികം എടുത്ത് കാണിക്കാത്തത്. ബട്ട് ഞാൻ ഒരു മോഡലും കൂടി കാണിച്ചു തരാം. ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കൊള്ളാമല്ലോ, അത് നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 799 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതാ ഇങ്ങനത്തെ സ്റ്റൈലിഷ് കളക്ഷൻസ്, ഇതാ ഇങ്ങനത്തെ ഐറ്റംസ്, ഇങ്ങനെ ഒരുപാട് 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 വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ പെപ്പർമിൻ ബ്രാൻഡിൻ്റെ ഒരു ഡിസ്കൗണ്ട് Offer നടക്കുന്നുണ്ട്. കിഡ്സിൻ്റെ 3 in 1 combo offer നടക്കുന്നുണ്ട്. അങ്ങനെ ക്രിസ്മസ് ആയിട്ട് നമ്മുടെ കൊല്ലം Kalyansilks ഇൽ മൊത്തത്തിൽ അടിപൊളി കളക്ഷൻസ് ആണ് നമ്മുടെ Kids സെക്ഷനിൽ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കളക്ഷൻസും കാണിച്ചിട്ടില്ല. ക്രിസ്മസ് സ്പെഷ്യൽ ഫ്രോക്സ് ഒക്കെയാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. ബാക്കി നിറയെ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ വരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.